ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പോൾ ഞങ്ങളിതാ ഇന്നൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെടുകയാണ്. കുറ്റ്യാടി തന്നെയാണ്, മെഹഫിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. കല്യാണമല്ല, കല്യാണം കഴിഞ്ഞു, റിസപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഉണ്ണിയേട്ടനുണ്ട്, പിന്നെ അമ്മു, മൂത്ത അച്ചാച്ചൻ, ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പോകുന്നത്. ഉണ്ണിയേട്ടനും ഗ്യാങ്ങും ചെക്കന്മാർ ഓല് നേരത്തെ തന്നെ പോയി. അപ്പോൾ ഞങ്ങളിതാ വീടൊക്കെ പൂട്ടി ഇറങ്ങുകയാണ്. അങ്ങനെ നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുള്ള റോഡാണ് കേട്ടോ ഇത്. വടകര റോഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ വീട്.
കല്യാണത്തിന് പോവാണ് ഗൈസ്.
അമ്മനെ കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ മൂന്നാളും മുന്നിൽ നടന്നിട്ടുണ്ട്. അമ്മയും മൂത്തയും ബാക്കിലാണ് കേട്ടോ വരുന്നത്. അവരിങ്ങനെ കഥയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വരികയാണ്. ഇതാ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ എത്താൻ നോക്കുമ്പോൾ പച്ചക്കറീൻ്റെ സെയിൽ കേട്ടോ, വിൽപ്പന ചെറിയ വിലയ്ക്ക് കേട്ടോ. അത് പൈസയൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇതാണ് മെഹ്ഫിൽ ഓഡിറ്റോറിയം. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കഥ പറയുകയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് welcome drink കിട്ടി, പൈനാപ്പിൾ ജ്യൂസായിരുന്നു കേട്ടോ. പെണ്ണും ചെക്കനും ഡോക്ടർമാരാണ് കേട്ടോ. ഡോക്ടർ കൃഷ്ണേന്ദു, ഡോക്ടർ ചേതൻ, അങ്ങനെയാണ് കേട്ടോ പേര് വരുന്നത്. രണ്ടാളും.
ഒരു ഹായ് പറയോ? ഉണ്ണിയേട്ടാ, ഹായ് പറ.
ഹസ്ബൻഡാണ്.
ഗൈസ്, ഇതാ. ചേച്ചി, ഒരു ഹായ് പറയോ?
നിങ്ങൾ ഇങ്ങോട്ട് കാര്യം.
ഹായ് പറ. ഹായ്.
ഈ ചേച്ചിമാരൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സ്റ്റേജിൽ DYFIൻ്റെ കടയ്ക്കച്ചാൽ യൂണിറ്റ് സ്നേഹ സമ്മാനം നൽകുന്നതാണ്. ഒരു ഫ്രെയിമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, അടിപൊളി ഫ്രെയിമാണ്. അങ്ങനെ ഇതാ അവർ വിഷസൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ അച്ഛനാണ് കേട്ടോ, ഇത് മൂത്ത. സ്റ്റേജിൽ അടിപൊളി പാട്ടും മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഫ്ലൂട്ടെല്ലാം വായിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അവരുടെ ചെക്കൻ്റെ വീട്ടിലെ ആൾക്കാരാണ് കേട്ടോ. അവർ ആന്ധ്രാപ്രദേശാണ് കേട്ടോ ചെക്കൻ്റെ നാട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഞാൻ പൊറോട്ടയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. പൊറോട്ടയും സ്റ്റൂവും പിന്നെ ചിക്കൻ പൊരിച്ചതും. അങ്ങനെ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ് കേട്ടോ. തീർത്ഥ, നമ്മളെ അക്കുവേട്ടൻ, അച്ചു, ശിവരാജേട്ടൻ. ഭക്ഷണം കഴിക്കുമ്പോൾ ഇവരാരും മിണ്ടൂല കേട്ടോ, സംസാരിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം മൂത്തയും അമ്മയും അച്ഛനും അച്ചാച്ചനൊക്കെ അതാ മുന്നിൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളെ താരം വരുന്നുണ്ട്, സൂരജേട്ടൻ. സൂരജേട്ടൻ ഐസ്ക്രീമെല്ലാം കഴിച്ച് വരുന്നതാണ് കേട്ടോ. എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ അമ്മുവിൻ്റെ പ്ലേറ്റ് ഏകദേശം കാലിയായി, എൻ്റെ പ്ലേറ്റും കാലിയായി. അപ്പം അമ്മു അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട് ഫുഡ്?
അങ്ങനെ ഇതാ നമ്മുടെ സ്വന്തം സൂരജേട്ടൻ അമ്മുവിന് കുറച്ച് മസാലയും റൈസും എടുത്തിട്ട് വരുന്നുണ്ട്.
നല്ല ഫുഡാണ് ഗൈസ്.
അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിച്ച് പ്ലേറ്റൊക്കെ കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ രണ്ടാളും.
ഹലോ ഗേയ്സ്, ഞാനും എൻ്റെ അച്ചു, എൻ്റെ ഉണ്ണിയേട്ടൻ, എൻ്റെ പൊന്നു.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ എല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട്. കിസ്സ പറയാണ് കേട്ടോ. അച്ചു, ഉണ്ണിയേട്ടൻ, പൊന്നപ്പൻ, തീർത്ഥ, സൂരജേട്ടൻ, ശിവരാജേട്ടൻ, അക്കുവേട്ടൻ എല്ലാവരും ഉണ്ട്. പിന്നെ മൂത്ത അച്ചാച്ചൻ, അമ്മു അവരൊക്കെ ഉണ്ട്. മൂത്തനെ പിടിച്ചിരുത്തി ഇവരെല്ലാം. മൂത്ത ഞങ്ങളുടെ സ്വന്തം താരാണ് കേട്ടോ. കണ്ണിലുണ്ണിയാ, കണ്ണിലുണ്ണി. കണ്ടില്ലേ ഐസ്ക്രീം കഴിക്കുന്നത്? അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കുറേ നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞു. പിന്നെ സ്റ്റേജിൽ പരിപാടി ഉണ്ടായിരുന്നു, ഡാൻസും പാട്ടൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ കുറേ നേരം വന്നിരുന്ന് സ്റ്റേജിൽ വന്നിരുന്ന് പരിപാടിയൊക്കെ കണ്ടു കേട്ടോ. നല്ല ഡാൻസൊക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ സ്റ്റേജിന് പുറത്തിറങ്ങിയപ്പോൾ ദാ വരുന്ന പുള്ളി കണ്ടോ, അതാണ് നമ്മുടെ സ്വന്തം കടയക്കച്ചാലിലെ ഉത്തമൻ, ഉത്തമേട്ടനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ വിളിച്ചതാണ്. വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ വേഗം നൈസായിട്ട് മുഖമെല്ലാം പൊത്തിട്ടോ. അങ്ങനെ മൂപ്പര് കുറച്ച് നേരം നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ പോയിട്ടോ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക്. അങ്ങനെ ഇതാ ഇവരൊക്കെ ഇവിടെ തന്നെയുണ്ട്. എല്ലാവരും പോകാനുള്ള പരിപാടിയാണ് കേട്ടോ, ഏകദേശം കഴിയാനായി. അപ്പോൾ അക്കുവേട്ടന് ഇത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ അടുത്തുള്ള ആൾക്കാരാണ് കേട്ടോ, കടയക്കച്ചാലിലുള്ള. അങ്ങനെ അവരൊക്കെ നിന്ന് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് അപ്പോൾ പോവാന്ന് പറഞ്ഞു. അപ്പോൾ തീർത്ഥയുണ്ട്, പൊന്നപ്പനുണ്ട്. തീർത്ഥൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ അത്. പൊന്നു എന്നാ വിളിക്കുക, ശരിക്കും പേരെനിക്കറിയില്ല കേട്ടോ, പൊന്നപ്പൻ എന്ന് വിളിക്കും. അങ്ങനെ ഇതാ അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി. ഞങ്ങളിതാ പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം മോളും അച്ഛൻ, അമ്മ, ഉണ്ണിയേട്ടൻ, മൂത്ത എല്ലാവരും കൂടി ഉണ്ട്. അവിടെ നിന്ന് വന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് പിന്നെ നമ്മൾ ഇറങ്ങി. ഇത് വിനിഷേച്ചിയാണ് കേട്ടോ. വിനിഷേച്ചിയുണ്ട്, മോളുണ്ട്.
ഗായ്സ്, നല്ല ഫുഡും നല്ല എന്താ പറയാ, വെഡിങ് പാർട്ടി ആയിരുന്നു.
അങ്ങനെ ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ ഓഡിറ്റോറിയത്തിൽ നിന്ന്. അമ്മയും മൂത്തയൊക്കെ ബേക്കിൽ വരുന്നുണ്ട്, ഞങ്ങളിത് മുന്നിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാണ് പോകുന്നത്. അപ്പോൾ അതാ കുറ്റ്യാടി ടൗണാണ്, വിജനമായിട്ടുള്ള ടൗണാണ് കേട്ടോ.
ദാഹിച്ചു ഗൈസ്.
അങ്ങനെ ഇതാ പുതിയ സ്റ്റാൻഡിന്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട് കേട്ടോ. സെവനപ്പും മിനറൽ വാട്ടറും വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഇതാ മൂത്തയും അച്ചാച്ചനും ഇണക്കുരുവികളോട്ട് വരുന്നുണ്ട് കേട്ടോ. അച്ചാച്ചൻ എന്തൊക്കെയാണ് പറയുന്നുണ്ട്, വീഡിയോ എടുത്തിട്ടാണെന്ന് എന്തൊക്കെയോ കുറച്ച് പറഞ്ഞ് അയാൾ പറഞ്ഞുകൊടുക്കുമ്പോഴാണ് സനലേട്ടൻ വരുന്നത്. സനലേട്ടൻ ഇതാ കടയ്ക്കച്ചാൽ DYFIന്റെ യൂണിറ്റ് സെക്രട്ടറിയും ഒക്കെയാണ് കേട്ടോ. മൂപ്പര് വലിയ പുള്ളിയാ. അങ്ങനെ ദാ മൂത്തേന്റെ അടുത്തെത്തി. മൂത്തേനോട് എന്തൊക്കെയൊക്കെയോ കുറച്ച് വർത്താനം പറഞ്ഞപ്പോൾ മൂത്ത ഗ്ലാമർ നോക്കുന്നതാണ്, എന്റെ തലയൊക്കെ നരച്ചോന്ന് കേട്ടോ ചോദിക്കുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ നടന്ന് ക്ഷീണിച്ച് വീട്ടിലേക്ക് എത്താനായി കേട്ടോ. അമ്മുവും മൂത്തയും അച്ചാച്ചനും അവരുടെ വീട്ടിലേക്ക്, റോഡിന്റെ അപ്പുറത്താണ് കേട്ടോ അവരുടെ വീട്. അപ്പോൾ അവരങ്ങോട്ടേക്ക് പോയി. ഇത് നമ്മുടെ നെയ്ബറാണ് കേട്ടോ, സ്റ്റൈലിഷ് ബ്യൂട്ടി പാർലറിലെ ചേച്ചി. അപ്പോൾ അത്രയേ ഉള്ളൂ, ഞങ്ങളിതാ വീട്ടിലേക്ക് എത്താനായി. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.